ഒരു മിനിറ്റ്. ഗായത്രിയെ ഫീമെയിൽ ധ്യാൻ ശ്രീനിവാസൻ എന്നൊരു മെൻഷൻ കൂടി സോഷ്യൽ മീഡിയ തന്നിട്ടുണ്ട്. ആ, കണ്ടിട്ടുണ്ടായിരുന്നു അങ്ങനത്തെ?
ഫീമെയിൽ നിങ്ങൾ ഇങ്ങനത്തെ
കാണും. അല്ല, ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഗായത്രിയുടെ ഒരു ഫൈറ്റ് ഭയങ്കരമായിട്ട് റോ കണ്ടിട്ടുണ്ട്.
നിങ്ങൾ ഞാനിവിടെ ഇന്റർവ്യൂവിന് വന്നത് ബെസ്റ്റ് ഐസ്ക്രീമിന്റെ ലോഞ്ചാണ്.
ഓ, ഓക്കെ ഓക്കെ. ഹോളിവുഡിൽ ആ, അങ്ങനെ തന്നെ. എന്താണ് പിന്നെ?
തേങ്ങ ഐസ്ക്രീം കഴിക്കണില്ലേ?
തേങ്ങ ice cream, yeah, of course.
ആ അതെ.
Coconut milk ice ice cream.
Coconut milk.
പക്ഷെ ഭയങ്കര എന്താ ഭയങ്കരാന്ന് പറയണേ.
ആ
ഗായത്രിയുടെ ഫ്ലേവർ ഏതാ? ഇഷ്ടപ്പെട്ട ഫ്ലേവർ ഏതാ?
ചോക്ലേറ്റ്.
ചോക്ലേറ്റ്,
എല്ലാം ഇഷ്ടം. പിസ്ത,
ആ.
പിസ്ത,
ആ
മാംഗോ, കല്യാണി പറഞ്ഞ പോലെ മാംഗോ.
മാംഗോ.
പോട്ടെ ഞാൻ.
പിന്നെന്താണ്?
ഓക്കെ.
എമ്പുരാൻ്റെ ടീസർ കണ്ടിട്ടുണ്ടായിരുന്നോ?
ആ ഇറങ്ങി.
ഫസ്റ്റ് ആ ആ, കണ്ടിട്ടില്ല. ഷേ, കാണും.
ഇല്ല, പക്ഷെ ഞാൻ നിങ്ങൾ ഇങ്ങനത്തെ
അതെ.
അല്ല, കേരളം മൊത്തം കാത്തിരുന്നൊരു ടീസറായിരുന്നു എമ്പുരാൻ്റെ.
അതെ, എങ്ങനെയുണ്ട്?
പക്ഷെ അത് കണ്ട് പിന്നെ അടിപൊളി. എല്ലാവരും സോഷ്യൽ മീഡിയ കത്തിയില്ലേ?
Ladies and gentlemen, now our dinner is
ഭയങ്കര.
social media കത്തിച്ച് മോഹൻലാൽ പൃഥ്വിരാജും കൂടിയിട്ട്.
open, so you all can just go ahead and have your dinner. Once again, thank you very much each one of you
ഞാൻ ലേറ്റ് ആവുന്നാലും latest വരുന്ന ആളാ.
ആ
for
Gayathri,
ആ, അതുകൊണ്ട് ഞാൻ പിന്നെ കാണാന്ന് വിചാരിച്ചു വെച്ചു.
joining with us in this very, very special occasion.
ഭക്ഷണം കഴിച്ചിട്ട് പോവാം.
ഭക്ഷണം കഴിച്ചിട്ടോ?
ഉം.
എനിക്ക് യാ
And we do have variety of ice creams and variety flavors of ice cream for you all.
Malayala മലയാളത്തിൽ പുതിയ പടങ്ങൾ?
തയ്യൽ മെഷീൻ.
തയ്യൽ മെഷീൻ.
നമ്മുടെ ഏറ്റവും പുതിയ ലോഞ്ചായ വീഗൻ ഐസ്ക്രീംസ്,
അത് എന്നാ ഇറങ്ങുന്നേ? കൊറേ കൊറേ ആയി തോന്നുന്നുണ്ട്
രണ്ട് മാസം,
ഐസ്ക്രീംസ് നിങ്ങൾക്ക്
അതിന്റെ പ്രൊമോഷനൊക്കെ വന്നിരുന്നേ.
കുറച്ച് ഒന്നര വർഷം.
എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ അവിടെ വെച്ചിട്ടുണ്ട്.
ആ,
So I want everybody to taste it and let us
ഇപ്പൊ ഫുള്ള് തമിഴ്, Telugu ആ
എന്റെ
know your review.
റേഞ്ചിലാണോ പോകുന്നത്?
ചോദ്യം എന്തിതില് കിട്ടുക?
അങ്ങനെ ഇല്ലടോ, എനിക്ക് മലയാളം വേണം.
ആ
മലയാളത്തിൽ ചെയ്യണല്ലോ.
ആ ആ, ഇപ്പം ഞാനൊരു പറഞ്ഞ, അതായത് തമിഴിലും തെലുങ്കിലൊക്കെ ചെയ്യുമ്പോൾ പൊതുവായിട്ട് സ്ലാങ് ഈ തൃശ്ശൂർ തൃശ്ശൂർ തന്നെ വന്നിട്ട് കുറേ ട്രോളൊക്കെ വന്നിട്ടുണ്ട്.
തൃശ്ശൂർ ഭാഷ.
അത് പേഴ്സണലി ഹേർട്ട് ചെയ്യാറുണ്ടോ?
ഇല്ല, എന്നെ പേഴ്സണലി ഹേർട്ട് ചെയ്യാറില്ല.
ഇല്ല, ട്രോളൊക്കെ.
ഇല്ലടോ, ഇതൊക്കെ ഇത് പാർട്ട് ആൻഡ് പാർസൽ അല്ലേ?
ആ
ആ പിന്നെ
മാതൃഭാഷ.
ആ മാത്രം അതിൽ പിന്നെ ഗാ- ഗാ- ഗായത്രി, ഒരു മിനിറ്റ്.
മാതൃഭാഷ.
ഗായത്രിയെ ഫീമെയിൽ ധ്യാൻ ശ്രീനിവാസൻ എന്നൊരു മെൻഷൻ കൂടി സോഷ്യൽ മീഡിയ തന്നിട്ടുണ്ട്. ആ, കണ്ടിട്ടുണ്ടായിരുന്നു അങ്ങനത്തെ?
ഫീമെയിൽ ധ്യാൻ ശ്രീ, my God, എനിക്ക് അ- അത്ര പിടിക്കാൻ പറ്റുമോ?
ധ്യാ- അയ്യ. ആ, അതായത് ഈ- ആ രീതിയിലാണ് സോഷ്യൽ മീഡിയ ഗായത്രിയെ കാണുന്നത്. ഫി ആ
ആണോ? ധ്യാൻ ചേട്ടന് ധ്യാൻ ചേട്ടൻ്റെ ഇൻഡിവിജ്വാലിറ്റി, എനിക്ക് എൻ്റെ ഇൻഡിവിജ്വാലിറ്റി.
ആ ആ ഓക്കെ. അപ്പോൾ അതൊക്കെ കാണാറുണ്ട്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ, ട്രോള് കാര്യങ്ങളൊക്കെ?
പിന്നെന്താ, യെസ്.
ആ ആ
ഇപ്പൊ ഞാൻ പിന്നെയും കാണിച്ച് കണ്ടു ഞാൻ.
ആ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഗായത്രിയുടെ ഒരു ഫൈറ്റ് ഭയങ്കരമായിട്ട് റോ കണ്ടിട്ടുണ്ട്.
നിങ്ങൾ ഞാനിവിടെ ഇന്റർവ്യൂവിന് വന്നത് ബെസ്റ്റ് ഐസ്ക്രീമിന്റെ ലോഞ്ചാണ്.
ഓ, okay okay
അങ്ങനെ പറഞ്ഞ നീ ഒഴിവുണ്ട്.
ice cream കഴിച്ചായിരുന്നോ?
okay okay.
Ice cream കഴിച്ചായിരുന്നോ?